റീ റിലീസായിട്ട് തിയേറ്ററിലെത്തിയ രാവണപ്രഭു, അതോടൊപ്പം തന്നെ തിയേറ്ററിലേക്ക് തയ്യാറായി നിൽക്കുന്ന kaantha, കളങ്കാവൽ എന്നീ സിനിമകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലാലേട്ടന്റെ രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഇന്നലെ പതിനൊന്നാമത്തെ ദിവസം സിനിമ കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ. അങ്ങനെ സിനിമയ്ക്ക് ആകെ കേരളത്തിൽ നിന്നും മാത്രമായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് മൂന്ന് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപ. പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് മൂന്ന് കോടി അൻപത് ലക്ഷം ടച്ച് ചെയ്യാനുള്ള സാധ്യത ജസ്റ്റ് ഒക്കെ ഒക്കെ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ടച്ച് ചെയ്യാതെ പോവുകയും ചെയ്യും. സിനിമയ്ക്ക് വേൾഡ് വൈഡിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് നാല് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ്. പന്ത്രണ്ടാമത്തെ ദിവസത്തിലൂടെ നീങ്ങുന്ന ഈ ഒരു സിനിമ ഈ ഒരു വീക്കെൻഡോട് കൂടെ തിയേറ്റർ വിടും. അത്തരത്തിലുള്ള വീക്ക് കളക്ഷനാണ് സിനിമയ്ക്ക് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ സ്ക്രീനിൽ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ രാവണപ്രഭു എന്ന് പറയുന്ന സിനിമക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വളരെ വീക്കായിട്ടുള്ള കളക്ഷനിലൂടെ നീങ്ങുന്നതായിട്ടാണ് ഇന്നലത്തെ സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. അതോടൊപ്പം ഡി ക്യുവിൻ്റെ kaantha എന്ന് പറയുന്ന സിനിമ നവംബർ പതിനാല് എന്ന് പറയുന്ന റിലീസ് ഡേറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഡി ക്യുവിൻ്റെ വേഫറർ ഫിലിംസ് ആണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അവരുടെ കൂടെ തമിഴിൽ നിന്നും ഒരു പ്രൊഡക്ഷൻ ടീമുണ്ട്. അതുപോലെ ഡി ക്യുവിൻ്റെ തന്നെ വേഫറർ ഫിലിംസ് ആണ് ഈ ഒരു മൂവി കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. lokah എന്ന് പറയുന്ന സിനിമ വേഫറർ ഫിലിംസ് നിർമ്മിച്ച് അവർ തന്നെ തിയേറ്ററിലേക്ക് എത്തിച്ചതിനാലാണ് എന്താന്ന് പറയുന്ന ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം ഇത്രത്തോളം നീണ്ടു പോകാനുള്ള പ്രധാന കാരണം. അൻപത്തഞ്ച് ദിവസത്തിലൂടെയാണ് lokah എന്ന് പറയുന്ന സിനിമ ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ അത്രയും കാലം kaantha എന്ന് പറയുന്ന സിനിമയെ തിയേറ്ററിലേക്ക് വിടാതെ lokah എന്ന് പറയുന്ന സിനിമക്ക് മാക്സിമം കളക്ഷൻ കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് വേഫെറർ ഫിലിംസ് ഹോൾഡ് ചെയ്ത് വെച്ചു. രണ്ടും ഒരേ പ്രൊഡക്ഷൻ ടീം നിർമ്മിച്ച് വിതരണത്തിനെത്തിക്കുന്നതിനാൽ അത്തരത്തിലുള്ള ഹോൾഡിംഗ് കാര്യങ്ങളെല്ലാം ആവശ്യം തന്നെയാണ്. അതുപോലെ മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലേക്ക് റെഡി ആയിട്ടുണ്ട്. mammootty കമ്പനിയാണ് കളങ്കാവൽ നിർമ്മിച്ചിരിക്കുന്നത്. വേഫറർ ഫിലിംസ് ആണ് കളങ്കാവൽ വിതരണത്തിനെത്തിക്കുന്നത്. അതുകൊണ്ട് കളങ്കാവലിൻ്റെ റിലീസ് ഡേറ്റ് നവംബർ അവസാനം ആണ് എന്നുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ നോ kaantha എന്ന് പറയുന്ന സിനിമ വലിയ സക്സസ്സിലൂടെ കേരളത്തിലും മുന്നോട്ട് പോയാൽ ചിലപ്പോൾ കളങ്കാവലിൻ്റെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം വീണ്ടും മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം kaantha എന്ന് പറയുന്ന സിനിമ lokahക്ക് വേണ്ടി വഴിമാറി കൊടുത്തപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന മൂവി kaanthaക്ക് വേണ്ടി ചിലപ്പോൾ വഴിമാറി കൊടുക്കേണ്ടി വരും.
പക്ഷേ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ kaantha എന്ന് പറയുന്ന മൂവി തമിഴിൽ നിന്നും വരുന്ന പാൻ ഇന്ത്യൻ മൂവിയാണ്, മലയാള ഭാഷയിലില്ല. ഇവിടെ കേരളത്തിൽ തമിഴ് ലാംഗ്വേജിൽ തന്നെയാണ് നമുക്ക് സിനിമ കാണാൻ വേണ്ടി പറ്റുക. പിന്നെ തെലുങ്ക് വേർഷൻ ഉണ്ടായിരിക്കും, ഹിന്ദി വേർഷൻ ഉണ്ടായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ നിന്ന് എത്രത്തോളം കളക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമക്ക് നേടാൻ പറ്റുമെന്നുള്ളത് നമുക്ക് റിലീസിൻ്റെ ശേഷം മാത്രമേ കണ്ടറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഡി ക്യൂവിൻ്റെ തന്നെ തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച സീതാരാമം, അതോടൊപ്പം തന്നെ ലക്കി ഭാസ്കർ, ഈ ഒരു സിനിമകൾക്കൊക്കെ കേരളത്തിൽ വലിയ ഓളമുണ്ടാക്കുന്ന രീതിയിലുള്ള കളക്ഷനൊന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ജസ്റ്റ് പതിനഞ്ച് കോടി അതിൻ്റെ ഉള്ളിലുള്ള കളക്ഷനൊക്കെ ഈ സിനിമകൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ kaantha എന്ന് പറയുന്ന സിനിമ രണ്ടാഴ്ച കഴിഞ്ഞ് തിയേറ്ററിൽ നിന്നൊക്കെ വിടുകയാണെങ്കിൽ എന്തായാലും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നേരത്തെ തന്നെ തിയേറ്ററിലേക്ക് എത്താനുള്ള സാധ്യത നാം കാണുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഡി ക്യൂവിൻ്റെയും അതുപോലെ മമ്മൂക്കയുടെയും സിനിമകളുടെ റിലീസ് കാര്യങ്ങളൊക്കെ പ്ലാൻ ആയിരിക്കുന്നത്. കാത്തിരിക്കാം. ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Jinu Entry എന്ന് പറയുന്ന നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.